പുത്രിക്ക് തുല്യയായ സഹോദര പത്നിയെ വെച്ചുകൊണ്ടിരുന്നവനാണ് ബാലി. അത് വലിയൊരു അപരാധമാണ്. ഒരു പക്ഷേ ബാലിയെ ശ്രീരാമചന്ദ്രൻ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ബാലി ഒരു വാക്ക് പറഞ്ഞാൽ രാവണൻ ഭയപ്പെട്ട് സീതയെയും കൂട്ടി വന്ന് ശ്രീരാമൻ്റെ കാൽക്കൽ വെച്ച് നമസ്കരിക്കും. കാരണം രാവണൻ ആകെ തന്നേക്കാൾ ബലശാലിയായിട്ട് ഒരാളുണ്ടെന്ന് ബോധ്യം വന്നത് ഈ ബാലിയോട് ബന്ധപ്പെട്ടപ്പോഴാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ രാവണവധമാണ് ശ്രീരാമ അവതാരത്തിൻ്റെ ഒരു ലക്ഷ്യം. ബാലി പറഞ്ഞതനുസരിച്ച് രാവണൻ സീതയെയും കൂട്ടി വന്ന് ക്ഷമാപണം ചെയ്താൽ രാവണനെ കൊല്ലാൻ വയ്യ എന്നൊരവസ്ഥ വരും. മാത്രമല്ല, സീതാദേവിയെ മുമ്പിൽ കാണുമ്പോൾ ബാലി ഇതുവരെ സീതയെ കണ്ടിട്ടില്ല. തൻ്റെ പുത്രിക്ക് തുല്യയായ സഹോദര ഭാര്യയെ പത്നിയായി വെച്ചുകൊണ്ടിരിക്കുന്ന ബാലി ഒരു പക്ഷേ ഈ സീതാദേവിയുടെ സൗന്ദര്യം കാണുമ്പോൾ ആ വാനരത്വം കൊണ്ട് ഒരുപക്ഷേ എന്നാൽ ഇത് തനിക്കിരിക്കട്ടെ എന്നെങ്ങാനും ചിന്തിച്ചാൽ അപ്പോഴും ബാലിയായിട്ട് യുദ്ധം വേണ്ടി വരും. അത് മറ്റൊരപകടം. ചുരുക്കി പറഞ്ഞാൽ ഒളിയം പെയ്ത് കൊല്ലാഞ്ഞാലല്ലേ അബദ്ധമാവുക എന്ന് വരെ ചോദിക്കേണ്ടതായിട്ട് വരും. അത്രമാത്രം അത്യാവശ്യമായതുകൊണ്ടാണ് ഒളിയം പെയ്ത് കൊല്ലാൻ ശ്രീരാമചന്ദ്രൻ മെനക്കെട്ടത്. ബാലി തന്നെ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ്. പിന്നെ മറ്റൊരു രഹസ്യം, അറിയാതെ പോലും ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ സകല പാപങ്ങളും നശിക്കും, പാപവാസനകൾ പോലും നശിക്കും എന്ന് ആചാര്യന്മാർ പറയുന്നു. ഇപ്പം ശ്രീരാമചന്ദ്രനെ കുറ്റം പറയാൻ വേണ്ടിയെങ്കിലും രാമ രാമ എന്ന ശബ്ദം ഉച്ചരിക്കാൻ സാധിച്ചാൽ അതും വലിയ ഭാഗ്യമാണ്. അങ്ങനെ ആക്ഷേപിക്കാനെങ്കിലും ചിലർ ശ്രീരാമൻ്റെ നാമം ജപിക്കുമല്ലോ. ഒരിക്കൽ കാട്ടിലുള്ള കൊള്ളക്കാർ ഒരു മഹാത്മാവിനെ ആക്രമിക്കാനായിട്ട് ചെന്നു. അപ്പോൾ ഈ മഹാത്മാവ് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ജോലി എന്താണ്? ഒരു മഹർഷിയായിരുന്നു ഈ മഹാത്മാവ്. അപ്പോൾ ഇവർ പറഞ്ഞു, വനേചരാമ, ഞങ്ങളിൽ കാട്ടിൽ സഞ്ചരിക്കുന്നവരാണ്. എന്താണ് നിങ്ങളുടെ ജോലി? വസുതാം ഹരാമ, സമ്പത്തിനെ അപഹരിക്കലാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ എവിടെയാണ് നിങ്ങളുടെ ജോലി സ്ഥലം? അങ്ങനെയില്ല, ഈ ഭാഗത്ത് നദിയുടെ അക്കരെ, നദിയും തരാമ, നദിയുടെ അപ്പുറത്ത് പോയിട്ട് ഞങ്ങൾ ഈ തട്ടിപ്പറി നടത്താറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയമില്ലേ എന്ന് ചോദിക്കുക. എന്നാ ഭയം സ്മരാമ, ഞങ്ങൾ ഭയത്തെ സ്മരിക്കുക പോലും പതിവില്ല എന്നവർ പറഞ്ഞു. ഈ തീരയന്തോ വിപിനേ കിരാത മുക്തിം ഗത രാമപദാനുഷങ്കാത്. ഇങ്ങനെ പറഞ്ഞ ഈ കൊള്ളക്കാർക്ക് മോക്ഷം കിട്ടിയെന്നാണ്. അറിയാതെ അവർ പറഞ്ഞ വാക്കിലൊക്കെ രാമശബ്ദം വന്നു എന്നാണ് കാരണം. വനേ ചരാമ, വനത്തിൽ സഞ്ചരിക്കുന്നു, ച രാമ എന്ന് പറഞ്ഞല്ലോ. വസുതാം ഹരാമ, സമ്പത്തിനെ അപഹരിക്കുന്നു, ഹ കഴിഞ്ഞിട്ട് രാമ എന്ന ശബ്ദം വന്നു. നദിയും തരാമ, നദിയെ തരണം ചെയ്യണു, ത കഴിഞ്ഞ് രാമ വന്നു. എന്നാ ഭയം സ്മരാമ, ഭയത്തെ ഞങ്ങൾ സ്മരിക്കാറില്ല, സ്മ രാമ. ഇങ്ങനെ അബദ്ധത്തിൽ രാമനാമം ജപിച്ചത് കൊണ്ട് തന്നെ അവർക്ക് മോക്ഷം കിട്ടി എന്നാണ് പറയുന്നത്. ഗർഭിണിയായിട്ടുള്ള സീതയെ ഒരു തെറ്റും ചെയ്യാത്ത സീതയെ ശ്രീരാമചന്ദ്രൻ കാട്ടിൽ ഉപേക്ഷിച്ചത് ശരിയായോ എന്നാണ് വലിയൊരു ആക്ഷേപമാണത്. വാസ്തവത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മാത്രമല്ല അഗ്നിസാക്ഷിയായിട്ട് സ്വീകരിച്ചതാണ് സീതാദേവിയെ. ആ സീതാദേവിയെയാണ് കാട്ടിൽ ഉപേക്ഷിക്കാനായിട്ട് ശ്രീരാമചന്ദ്രൻ ശ്രമിച്ചത്. ഒരു ദിവസം ലക്ഷ്മണനെ വിളിച്ച് പറഞ്ഞു, ലക്ഷ്മണ, ഞാൻ നിന്നോടൊരു ജോലി പറയാൻ പോകുന്നുണ്ട്, ഒന്നും എതിർത്ത് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ അത്ഭുതമായി. എന്താ ജ്യേഷ്ഠൻ ഇങ്ങനെ പറയണത്? ജ്യേഷ്ഠൻ പറഞ്ഞ ഒരു കാര്യവും തന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. തൻ്റെ പ്രാണൻ വരെ ജ്യേഷ്ഠന് വേണ്ടി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ് ജ്യേഷ്ഠൻ ഇങ്ങനെ പറഞ്ഞത്? ഏതായാലും പിറ്റേ ദിവസം പറഞ്ഞു, ലക്ഷ്മണ, സീതാദേവി കാട്ടിലുള്ള മഹാത്മാക്കളെ മഹർഷിമാരെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നീ അവളെയും കൂട്ടി കാട്ടിലേക്ക് പോകണം. എന്നിട്ട് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അടുക്കൽ ആ സീതാദേവിയെ ഉപേക്ഷിച്ച് നീ തിരിച്ചു വരണം എന്നാണ്. ഇത് കേട്ടതും ലക്ഷ്മണൻ തരിച്ചു നിന്നുപോയി. ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാൻ ജ്യേഷ്ഠൻ എന്നെയാണല്ലോ ഏൽപ്പിച്ചത്. എത്ര ആളുകളുണ്ട് അനുസരിക്കാൻ, തൻ്റെ പ്രാണൻ കൊടുക്കാൻ താൻ തയ്യാറാണ്. പക്ഷേ ഈ ജ്യേഷ്ഠത്തിയമ്മയെ, അതും ഗർഭിണിയായ ജ്യേഷ്ഠത്തിയമ്മയെ കാട്ടിൽ ഉപേക്ഷിച്ചു വരാൻ എന്നെയാണല്ലോ ഏൽപ്പിച്ചത്. ലക്ഷ്മണന് വളരെയേറെ വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണത്. അതാണ് മറ്റൊരാളുടെ ദാസനായി നിൽക്കുക എന്നുള്ളത് ഏറ്റവും അധമമായ ജോലിയാണ്. ഒരു മഹാത്മാവിൻ്റെ ദാസനായിട്ട് പോലും ലക്ഷ്മണൻ അനുഭവിക്കേണ്ടി വന്ന ദുഃഖത്തിന് അവസാനമില്ല. അപ്പോൾ പിന്നെ നീചന്മാരുടെ ദാസനായി നിൽക്കേണ്ടി വന്നാലോ?